എല്ലാവർക്കും നമസ്കാരം, സുഭാഷാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച, അതായത് ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ നജ്മയിലുള്ള സംസ്കൃതിയുടെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ സംസ്കൃതി സംഘടിപ്പിക്കുന്ന അംഗത്വ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഇതെന്തിൻ്റെയാണെന്ന് വെച്ചാൽ പ്രവാസ ക്ഷേമനിധി, നോർക്ക, I C B F ഇതൊക്കെ ചേരാത്തവരുണ്ടെങ്കിൽ, ഇതിനെപ്പറ്റി കൂടുതൽ അറിയാത്തവരുണ്ടെങ്കിൽ ഈ ആഴ്ച നേരെ ഇവിടേക്ക് പോയാൽ മതി. ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്കത് സിമ്പിളായിട്ട് ചേർന്ന് വരാം. ഇതിനുവേണ്ടി നമ്മൾ കൊണ്ടുപോകേണ്ടത് പാസ്പോർട്ടിന്റെ ഫ്രണ്ട് പേജിന്റെ കോപ്പിയും അതേപോലെ തന്നെ അഡ്രസ് പേജിന്റെ കോപ്പിയും നമ്മുടെ I D പ്രൂഫിന്റെ കോപ്പിയും പിന്നെ ഒരു ഫോട്ടോയും, ഇത് മാത്രം കൊണ്ടുപോയാൽ മതി. ഈ ഒരു അവസരം ആരും മിസ്സാക്കണ്ട. അന്ന് വെള്ളിയാഴ്ചയാണ്, നമുക്ക് എല്ലാവർക്കും ഒഴിവാണ്, എല്ലാവർക്കും സിമ്പിളായിട്ട് പോയി വരാവുന്നുള്ളൂ. ഈ ഒഴിവ് ദിവസമായിട്ടും നമ്മുടെ സംസ്കൃതിയുടെ പ്രവർത്തകർ അതിനു വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. രാവിലെ പത്ത് മണി തൊട്ട് രാത്രി ഏഴ് മണി വരെ ഉണ്ട് പരിപാടി. അപ്പം എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അടിയിൽ കോൺടാക്ട് നമ്പർ ഇടാം. നമ്മുടെ പ്രവാസി ക്ഷേമനിധിക്ക് വെറും പതിനഞ്ച് റിയാലാണ് വരുന്നത്. നോർക്കയ്ക്ക് ഇരുപത് റിയാലും I C B എഫിന് നൂറ്റി ഇരുപത്തഞ്ച് റിയാലാണ് വരുന്നത്. നമുക്കിതിൽ ചേരുന്നതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നമുക്കല്ല, നമ്മുടെ കുടുംബത്തിന്. നമ്മുടെ കുടുംബത്തിന് സ്നേഹിക്കുന്നവരാണെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് ഇതിൽ ചേരാം. ഒന്നാമത്തെ പ്രവാസി ക്ഷേമനിധി. ഈ പ്രവാസി ക്ഷേമനിധി വെറും പതിനഞ്ച് റിയാൽ അടച്ചാൽ മതി. നമ്മുടെ നാട്ടിലടയ്ക്കാനും പറ്റും കേട്ടോ. നാട്ടിലാണെന്ന് മുന്നൂറ്റമ്പത് രൂപ നമ്മുടെ അക്ഷയയിൽ കൊണ്ടുപോയി അടയ്ക്കാൻ പറ്റും. നമുക്കൊരു അമ്പത്തൊമ്പത് വയസ്സ് വരെ അടച്ചാൽ മതി. അറുപത് വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പെൻഷൻ കിട്ടും. മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് പെൻഷൻ കിട്ടുക. നമ്മൾ അഞ്ച് കൊല്ലത്തിന് കൂടുതൽ അടയ്ക്കാൻ ചെയ്യാം, എത്ര കൊല്ലമാണോ ആ കൊല്ലങ്ങൾക്കനുസരിച്ച് നമുക്ക് പെൻഷൻ്റെ പൈസ കൂടുതൽ കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ പെൻഷൻ മാത്രമല്ല, ഇതിൽ തന്നെ മക്കളുടെ കല്യാണം, അതേപോലെ അവരുടെ പഠിപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ഈ ഇതുകൊണ്ട് ഉപകാരങ്ങളുണ്ട്. പിന്നെ നോർക്ക, നോർക്കയിൽ അടയ്ക്കണ ഇരുപത് റിയാൽ നമുക്ക് മൂന്ന് കൊല്ലത്തേക്കുള്ളതാണ്. മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ റിന്യൂ ചെയ്താൽ മതി. ആ മൂന്ന് കൊല്ലത്തിൽ നമ്മൾ പ്രവാസിയായിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിക്കുകയാണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ മരണപ്പെടുക ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നാല് ലക്ഷം രൂപയോളം നമ്മുടെ കുടുംബത്തിന് കിട്ടും. നമുക്ക് എന്തെങ്കിലും ഗുരുതരമായി പറ്റി കിടന്നാലും ഒരു രണ്ട് ലക്ഷം രൂപയോളം കിട്ടും. ഏകദേശം അതേ സെയിം തന്നെയാണ് I C B F. I C B എഫിന് ഇത്തിരി പൈസ കൂടുതലുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് റിയാലാണ്. പക്ഷേ നൂറ്റി ഇരുപത്തഞ്ച് റിയാൽ രണ്ട് കൊല്ലത്തേക്കാണ്. ഈ രണ്ട് കൊല്ലം എന്ന് വെച്ചാൽ നമ്മളൊരു മാസത്തെ അഞ്ച് റിയാലിൻ്റെ കണക്കേ വരണുള്ളൂ. അങ്ങനെ നോക്കിയാലും I C B F നിന്ന് കിട്ടുന്ന എമൗണ്ട് ഒരു ലക്ഷം റിയാലാണ്. ഈ ഒരു ലക്ഷം റിയാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലത്തെ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. അത് നല്ല വലിയൊരു എമൗണ്ട് തന്നെയാണ്. നമുക്കത് കുടുംബത്തിന് കിട്ടുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ നമുക്കും ആർക്കും ഇത് എടുക്കണവർക്ക് ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. മാക്സിമം ഇതൊക്കെ എടുത്തു വെക്കുന്നത് നമുക്കൊരു സുരക്ഷിതം, നമ്മുടെ കുടുംബത്തിന് ഒരു സുരക്ഷിതം എന്ന ലെവലിലാണ്. പരമാവധി പറ്റാവുന്നവർ ഈ വെള്ളിയാഴ്ച നമ്മുടെ ആറാം തീയതി ഇത് മറക്കണ്ട. നജ്മയിലുള്ള നമ്മുടെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ, സംസ്കൃതിയുടെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഇതിലെല്ലാവരും ചേർന്നത് നല്ലതാണ്. മാക്സിമം എല്ലാവരും ചേർന്ന് ഇതിന് സപ്പോർട്ട് ചെയ്യണം.